പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ വീക്ഷിച്ചുകൊണ്ട് നമ്മുടെ manikutty യും അതുപോലെ തന്നെ muthu ഉം മുന്നോട്ട് പോവുകയാണ്. ഭരത് പൂർണിമയെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് മുന്നിലേക്ക് കടന്നു വരുന്നത്. പൂർണിമ തൻ്റെ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ കൃത്യമായി നീക്കുകയും ചെയ്തതിനെ തുടർന്ന് പൂർണിമ തൻ്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഒടുവിൽ തിരികെ വീട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു നമ്മുടെ പൂർണിമ. ഇതോടെ ഭരത് സ്വത്തുക്കൾ സ്വന്തമാക്കാൻ സാധിക്കും എന്ന് ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ഇത് കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പൂർണിമ ഒളിപ്പിച്ചു വെച്ച രഹസ്യം ഭരത് തിരിച്ചറിയുന്നത്. ഇത് ഭരതിന് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.